ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി പാക്കാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താണെന്ന് വെച്ചാൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞാൽ പോരാ, ചെയ്ത് നോക്കിയാൽ മാത്രം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ഇൻട്രോ പറയുമ്പം ഞാനത് മുഖത്തൊക്കെ ഇട്ട് ഇപ്പം വാഷ് ചെയ്തോളൂ, നല്ലൊരു വ്യത്യാസമുണ്ട്. അത് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയൊരു പാക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം എനിക്ക് ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കൂലേ? അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു റാഗി പാക്കാണേ. അപ്പോൾ അത് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് റാഗി പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഞാനിങ്ങനെ റാഗി വെള്ളത്തിലിട്ട് കൂത്തിയിട്ട് എടുക്കുന്നത്. നമുക്ക് കഴിക്കാനൊക്കെ ഇങ്ങനെ എടുക്കത്തില്ലേ. അപ്പോൾ റാഗി പൊടിയെടുത്താൽ ഒരുപാട് അവർ അങ്ങനെ ഇതൊന്നും ആക്കൂല. അപ്പോൾ അതായത് ഇതിൻ്റെ ഈ തൊലിയൊക്കെ കൂടിയാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മളാവുമ്പോൾ നമുക്കത് അരിച്ചൊക്കെ എടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ മുഖത്ത് പറ്റാനായിട്ട് റാഗി പൗഡർ മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഫ്രഷായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ മേടിച്ചത്. അപ്പം ഞാൻ ദേ ഇത് മിക്സിയിലിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അതൊരു 2 മണിക്കൂർ കുത്തിയാൽ മതി. അതല്ലെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിടോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം ഇത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ അതേ പാക്കിന് വേണ്ടിയിട്ട് നമ്മുടെ പുല്ലൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റാഗി പൗഡർ എന്നും പറയും, പുല്ലുപൊടി എന്നും പറയും കേട്ടോ. അപ്പം ഇനി പുല്ലെന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് പഞ്ഞപ്പുല്ലെന്നും പറയും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് അരിച്ചെടുക്കണം. ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ പോയി ചോദിക്കുക, റാഗി പൗഡർ എന്ന് പറയുമ്പം അവർ നമുക്ക് പൊടിച്ചത് എടുത്തു തരും. അപ്പം ഫേസ് പാക്കിനൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് അങ്ങനെയായാലും മതി. അപ്പോൾ ഇത് 2-3 പ്രാവശ്യം നമ്മളിത് അരിച്ച് ഇതിന്നിങ്ങനെ ഇതാക്കി എടുക്കണേ, എന്നാലേ ഉള്ളൂ നമുക്കിതിൻ്റെ ഇത് മുഴുവൻ കിട്ടത്തുള്ളൂ. പണ്ടൊക്കെ ഇത് ഒരുപാട് പിള്ളേർക്കൊക്കെ കൊടുത്ത സാധനം.
അപ്പോൾ നമുക്ക് രണ്ട് സാധനങ്ങൾ കൊണ്ട് മാത്രം നമുക്ക് നമ്മുടെ മുഖം ക്ലിയർ ആക്കാം. ഏറ്റവും ഒരുപാട് പേര് ഇത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പം അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇതുണ്ട്, ഇത് നമ്മുടെ വേസ്റ്റാണ്. അപ്പം ഇതുകൊണ്ട് നമുക്ക് ഒരു പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു സാധനം കൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി ഞാൻ എടുക്കട്ടെ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇത് കുറച്ച് ക്യാരറ്റാണ്. അപ്പം ക്യാരറ്റ് നമ്മൾ ഇതുപോലെ മിക്സിയിലൊന്നും അടിച്ചെടുക്കേണ്ട കാര്യമില്ല, ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ നീര് കൈ കൊണ്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് ജനലക്ഷങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 2-3 ദിവസത്തേക്ക് നമുക്കിത് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇത്രേ കിട്ടിയിട്ടുള്ളൂ നീര്, കുറച്ചും കൂടി വേണം. ഞാനിപ്പം ഒരു നേരത്തേക്കാണെങ്കിൽ നമുക്കത് മതി, ഒരു ദിവസത്തേക്ക്. ഞാനപ്പോൾ ഇത് 2 ദിവസത്തേക്കാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ടല്ല, 2-3 ദിവസത്തേക്ക് ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് ജ്യൂസ്. അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസത്തിനാണെങ്കിൽ നമുക്കത് മതി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കേ. ഇത് നമ്മളെങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ക്യാരറ്റ് നീരില്ലേ, ജ്യൂസ്, അത് ഇതിലോട്ട് ഒഴിക്കണം. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ഇതില്ലേ റാഗിയുടേത്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടാണ് ഇത് നമ്മൾ തിളപ്പിക്കണം. അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം നമുക്കേ.
അപ്പോൾ അതേ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പം ഇത് നമുക്ക് ദിവസവും തേക്കാൻ പറ്റിയൊരു പാക്കാട്ടോ. നമ്മുടെ മുഖം നല്ല ക്ലിയറാവും. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക്, ഞാൻ പറഞ്ഞില്ല, ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരിതാണ്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരിതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കുറുകി കിട്ടും കേട്ടോ. പിന്നെ ഇത് അങ്ങ് കണ്ടമാനം നമ്മൾ ഒരു എന്താ പറയുക, നമുക്കറിയാലോ, ഒരു പാകം അറിയാലോ, കണ്ടമാനം അങ്ങ് കുറുകി ഇതാവണ്ട. ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്കത് നിർത്തവും വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ അല്ലെങ്കിൽ ചൂടാറിക്കഴിയുമ്പോൾ അങ്ങ് മുഖത്ത് പുരട്ടാൻ പറ്റാത്ത രീതിയാവും. വേറെ നമുക്കിതിലോട്ട് ഒരു സാധനവും ആഡ് ചെയ്യണ്ട. എന്നിട്ട് നിങ്ങൾ അധികം നേരം ഇരിക്കുകയും വേണ്ട. 10 മിനിറ്റ്, ഇനി അങ്ങേയറ്റം 15 മിനിറ്റ്, അതിൽ കൂടുതൽ നിങ്ങൾ ഇരിക്കുകയേ വേണ്ട. അത്രക്ക് നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് ഒരു ദിവസം നിങ്ങളിത് മെനക്കെട്ടത് ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ നമുക്ക് സുഖമായിട്ട് പുരട്ടാം. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഞാൻ ചെയ്ത പോലെ, ഞാനിപ്പോൾ ഫ്രഷ് റാഗിയാണ് എടുത്തത്. അപ്പം അങ്ങനെയല്ല, നമുക്ക് ഇതിൻ്റെ റാഗി പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിലോട്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ചേർത്ത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെ, നമ്മുടെ പാക്കൊക്കെ റെഡിയാണ്. നമുക്ക് ചൂടാറിയിട്ട് വേണം നമുക്ക് പുരട്ടാനായിട്ട്. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ചൂടൊക്കെ ആറിയിരിപ്പുണ്ടേ. അപ്പം ഞാൻ ദേ ഈ ബൗളിലോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിച്ചിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അപ്പം അതാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതേ നമ്മുടെ പാക്കൊക്കെ കൂടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ മുഖം വാഷ് ചെയ്യേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്യണം. അത് നമ്മുടെ പച്ചപ്പാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതേ കറ്റാർവാഴയുടെ റെഡിമെയ്ഡ് ജെല്ലില്ലേ, അതിട്ടിട്ട് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ അടുത്ത് പാലുണ്ടായിരുന്നില്ല, പാലൊക്കെ എടുത്ത് വെക്കാൻ മറന്നുപോയി ഞാൻ. അപ്പം ഞാൻ ഇതുകൊണ്ട് വൈപ്പ് ചെയ്താണ് എടുക്കുന്നത്.
നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ക്രീമൊക്കെ ഇടായേ. അപ്പോൾ നല്ല കട്ടിയിലിട്ട് കൊടുക്കണം. ഇത് സത്യം പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക്, ഒത്തിരി എന്ന് പറഞ്ഞാൽ ജനലക്ഷം ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ് നമ്മുടെ പഞ്ഞപ്പുല്ല്, അതല്ലെങ്കിൽ റാഗി എന്ന് പറയും. അപ്പോൾ ഇത് സ്കിന്നിന് നമുക്ക് ഒരു കുഴപ്പമില്ലാത്തതാണ്. പിന്നെ നമ്മളിത് ചെയ്യുന്നത് നമ്മുടെ ക്യാരറ്റിൻ്റെ നീരിലാണ് നമ്മളിത് കുറുക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു ദോഷവും ഇല്ലാത്തതാണ്. ഇത് നമുക്ക് ഡെയിലി ചെയ്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പം 20 മിനിറ്റൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർ വെച്ചോ, 10 മിനിറ്റ് മതി ഇതിൻ്റെ നമുക്ക് റിസൾട്ട്. അപ്പോൾ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 10 മിനിറ്റ് മതി, നമ്മുടെ മുഖം നല്ല ഫേഷ്യൽ ചെയ്താൽ ഭംഗി കിട്ടും. കണ്ണിൻ്റെ അടിയിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഈ പാക്കൊക്കെ ആദ്യം എല്ലാം കുറുക്കിയൊക്കെ വെച്ചതിന് ശേഷം ഇത് ചൂടാറണമല്ലോ. അപ്പോൾ ആ നേരത്ത് ഞാൻ പോയി എൻ്റെ പട്ടിക്കുട്ടീനെ കുളിപ്പിച്ച്, അവൻ കിടന്ന് ബഹളം വെക്കുവാനോ വിടാനായിട്ട്. കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ നമ്മുടെ ഈ പാക്ക് അപ്ലൈ ചെയ്യണം.
അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എപ്പോഴും കഴുത്ത് ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് വേണമെങ്കിൽ 15 മിനിറ്റോ 20 മിനിറ്റൊക്കെ വെക്കാം. പക്ഷേ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അതുകൊണ്ട് ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇത് വാഷ് ചെയ്യാൻ പോവാണേ. ഇതങ്ങ് പറ്റി പിടിച്ചിരിക്കുക. മറ്റേ പാക്കിടണ പോലെ നമ്മൾ സാധാരണ അരിപ്പൊടിയൊക്കെ ഇടണ പോലെയല്ലേ, ഇതങ്ങ് പിടിച്ചിരിക്കും. പോകാനിത്തിരി പാടാ. അപ്പം ഞാനൊന്നേ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. അപ്പം ഞാനതേ മുഖം വാഷ് ചെയ്ത് എന്താ വാഷ് ചെയ്തിട്ടാവുന്ന എന്താ പറയുക, ഇവിടെയൊക്കെ ആവും നമുക്കേ. ഞാനിപ്പോൾ ഈ ടേബിളിലിരുന്നാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ശരിക്ക് ഇവിടെ മുഴുവനാവും അതാ. അപ്പം എല്ലാവർക്കും ഈ പാക്ക് ഇഷ്ടപ്പെട്ടില്ലേ? സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ റാഗി പാക്കാണ്. അപ്പോൾ അത് നമുക്ക് ഒരു ദോഷവും വരുത്തത്തില്ല. അത് നമുക്കതിന് കുറച്ച് ക്യാരറ്റ് ജ്യൂസ് എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ടിട്ട് നമ്മളിത് റെഡിയാക്കി എടുക്കണം. നല്ല അടിപൊളി ഇതാണ്. അപ്പം ഇത് കണ്ടോ, മുഖം നല്ല സോഫ്റ്റുമായി നല്ല ഒരു കളറുണ്ട്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. 2-3 ദിവസത്തെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു വീഡിയോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളല്ലേ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അപ്പോൾ എൻ്റെ ജോലിയൊക്കെ ഒരുമാതിരി ഒതുക്കിയിട്ട് ഞാൻ എൻ്റെ ആപ്പിളൂനെ കുളിപ്പിക്കുകയാണേ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊക്കെ ഒതുക്കാണ്ട് ഇവനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആകെ നമ്മളെ മേത്ത് മുഴുവൻ ഇവനാക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ പാക്കിൻ്റെ ഒക്കെ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ച് അത് ചൂടാറാൻ വെച്ചിട്ടാണ് ഇവനെ കുളിപ്പിക്കാനായിട്ട് നിന്നത്. അപ്പോൾ ഇവനെ കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചടങ്ങാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെ മൊത്തം കുളിപ്പിക്കുവാൻ.
പിന്നെ ഈ പോമറേനിയൻ ഇത് കാരണം നമ്മുടെ മേത്തൊക്കെ നിറച്ച് രോമവും ആവും. അപ്പോൾ അതുകൊണ്ട് പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കാത്തും ഒക്കെ കുളിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ആരുമില്ല, അപ്പം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ പിടിച്ചിരുത്തി അങ്ങനെ കുളിപ്പിക്കുകയാണ്. അപ്പം ഞാൻ ക്യാമറ ഓൺ ചെയ്യാനായിട്ട് ഞാൻ ഓൺ ചെയ്തത് ഒരു കണക്കിലാണ്. ഇവൻ്റെ കൈ വിട്ട് കളഞ്ഞാൽ ഇവൻ ഓടിക്കളയും. എന്നിട്ട് ഞാൻ ചങ്ങലയൊക്കെ ഇട്ട് നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. അപ്പം ഞാൻ അവനെ വിളിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അവൻ കിടന്ന് നല്ല ഉറക്കം മോൻ. എന്നാൽ പിന്നെ തന്നെത്താനെ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ ഓൺ ചെയ്ത് ഒക്കെ റെഡിയാക്കി. അപ്പോൾ കുളിക്കണയൊക്കെ ഇഷ്ടമാണ്, ഇങ്ങനെ നിന്നൊക്കെ തരും. പിന്നെ ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്, വെള്ളം ഒഴിക്കുമ്പോൾ കിടന്നുകൊണ്ട് ബഹളം വെക്കും. അപ്പോൾ നല്ല ചൂട് സമയമൊക്കെ ആണെങ്കിൽ ഞാൻ വെളുപ്പിന് തന്നെ കുളിപ്പിക്കും കേട്ടോ. ചിലപ്പോൾ ഒരു 6, 6:30-ക്കൊക്കെ ഞാൻ കുളിപ്പിക്കാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോണതിന് മുമ്പിലൊക്കെ ഞാൻ കുളിപ്പിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും അവന് കുഴപ്പമില്ല, നല്ല ചൂടുള്ള സമയമല്ലേ. അപ്പോൾ അവർക്ക് കുറച്ച് വെള്ളം മേത്ത് വീണാൽ മതിയെന്നും പറഞ്ഞായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് നേരമായതുകൊണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ തന്നെ കുളിപ്പിക്കും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അപ്പം വെള്ളം വീഴുമ്പോൾ പിന്നെ അത് തന്നെയല്ല, വല്ല പനിയൊക്കെ പിടിച്ചാൽ പിന്നെ നമ്മൾ തന്നെ കൊണ്ട് ഓടുകയും ചെയ്യണം. അപ്പം അതുകൊണ്ട് ഇന്നൊരു ദിവസം അതുകൊണ്ട് രാവിലെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ഇവനെ കുളിപ്പിക്കേണ്ട കാരണം നമ്മൾ ഇത് അതിനായിട്ട് തന്നെ ഇവിടെ നിന്ന്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ക്ലീനിങ്ങൊക്കെ രാവിലെ തന്നെയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി കുറച്ച് അടുക്കളയിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇവനെ ഒന്ന് കുളിപ്പിച്ച് വെച്ച്, അപ്പോൾ നമുക്ക് നല്ല വെയിലാകണതിന് മുമ്പ് കുളിപ്പിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വെയിലത്ത് നന്നായിട്ടിത് ഉണങ്ങും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കണമെങ്കിൽ ഇവർ ഉണങ്ങാൻ താമസിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വല്ല അസുഖമൊക്കെ പിടിക്കൂലേ. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇത് രോമം ഉണങ്ങാനായിട്ട് നമ്മൾ ഇത്തിരി പാടാണ്. നല്ലതായിട്ട് എന്നിട്ട് രണ്ട് തോർത്തൊക്കെ വെച്ചൊന്ന് തുടച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ അവനെ കുളിച്ച് വരുമ്പോൾ നമ്മുടെ ഒരു കുളിയും കൂടി കഴിയും. പിന്നെ നമ്മൾ കുളിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഡ്രസ്സിൽ മുഴുവൻ ഇവരുടെ രോമമായിരിക്കും. പിന്നെ ഞാൻ സെപ്പറേറ്റ് അതിട്ട് ഊരി നമുക്കതിൻ്റെ ആ രോമം മുഴുവൻ കളഞ്ഞാലേ നമുക്ക് പിന്നെ അലക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഡ്രസ്സിലോട്ടും കൂടി നമുക്കത് രോമമൊക്കെ ആയിക്കഴിഞ്ഞാലേ വാഷിംഗ് മെഷീനിലിട്ട് കഴിഞ്ഞാൽ വേറെ ഡ്രസ്സിലോട്ടൊക്കെ കയറി പിടിക്കും. അപ്പോൾ തുടക്കട കാര്യം പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പോൾ കുളി കഴിഞ്ഞെന്ന് മനസ്സിലായവന്.
അപ്പോൾ ഇന്ന് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ കുളിപ്പിക്കണമെങ്കിൽ നമുക്ക് വൈകിട്ടൊക്കെ ആകുമ്പോൾ ബ്രഷ് ചെയ്ത് അവൻ്റെ തന്നെ പൗഡറും ഒക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കും. ഒരു പൊട്ടൊക്കെ തൊട്ട് തരാനൊക്കെ പുള്ളി അങ്ങനെ ഇരുന്ന് തരും കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് രണ്ട് തോർത്ത് വെച്ചൊന്ന് തുടച്ച് കൊടുക്കും. വെള്ളം ഒരുമാതിരിയൊക്കെ ഒന്ന് ഇതാക്കി കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ഒന്ന് ഉണങ്ങും. എന്നാലും ഉള്ളിലോട്ട് ഉണങ്ങിയിട്ടുണ്ടാവില്ല. ഇവന് നല്ല രോമം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നാളെയൊക്കെ ഉള്ളൂ ഞാൻ ബ്രഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എൻ്റെ പട്ടിക്കുട്ടിയുടെ പേര് ആപ്പിളൂ എന്നാണ് കേട്ടോ. ആപ്പിളൂ എന്ന് ഞങ്ങൾ വിളിക്കുന്നത് ആപ്പിളാണ്. ആപ്പിൾ എന്നാണ് അവൻ്റെ പേര്. പുന്നാരിച്ച് പുന്നാരിച്ച് ഇപ്പോൾ ആപ്പിളൂ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഞാനൊരു വൻപയർ അതൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ അവനെ കുളിപ്പിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഇനി നമുക്കതൊന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ വെക്കണം. അപ്പോൾ അതിൽ നിറച്ച് വെള്ളമായിരുന്നേ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് വേണം ഒക്കെ ഒന്ന് ഒരു തോരൻ അല്ല സോറി ഒരു മെഴുക്ക് പുരട്ടി വെക്കണം. അപ്പോൾ ഞാൻ വേറെ ഇത് സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇത് ഒലത്താനായിട്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടാണ് അവനെ കുളിപ്പിക്കാൻ വേണ്ടി പോയിട്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കണം, മുഖത്ത് പാക്കിടണം, വീഡിയോ എടുക്കണം, അങ്ങനെയുള്ള ഇതൊക്കെയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എൻ്റെ ജോലിയൊക്കെ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഞാൻ തീർത്ത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളു. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.